മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാനൊക്കും? സത്യം പറഞ്ഞ ചേട്ടത്തി, എനിക്കിപ്പോ അങ്ങോട്ട് പോണോന്നേ തോന്നില്ല. വെറുത്തു, ശരിക്കും മടുത്തു ഞാൻ.
കല്യാണം കഴിക്കാൻ പറ്റാത്തതിലും പിന്നെ ഉദ്യോഗത്തിന് പോകാൻ കഴിയാത്തതിലും എത്രയായാലും ഫ്രസ്ട്രേഷൻ ഇല്ലാതിരിക്കോ. പിന്നെ എന്നോടുള്ള ദേഷ്യമുണ്ടെന്ന് കൂട്ടിക്കോ.
ഇതിനൊക്കെ ഞാനെന്ത് വേണം? എന്നെ എന്തിനാ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നേ? No, I won't allow it. എനിക്ക് തോന്നിയ പോലെ ഞാൻ ജീവിക്കും.
അന്ന് പോയതാ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. കഴിഞ്ഞ ശനിയും ഞായറും ഒക്കെ വരുമെന്ന് കരുതി.
വാശിക്കു വാശി, ആരും വിട്ടുകൊടുക്കരുത്. ഇടോ, തന്റെ ഈ നരച്ച തലയൊന്ന് കുഞ്ഞുന്ന് വെച്ചിട്ട് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല.
ഈ ഞായറാഴ്ച അവള് വരും, എനിക്കറിയാം.
അതെന്ത് ഗണിതശാസ്ത്രമാ?
അന്നുള്ള പിറന്നാളാ, വരും, വരണം.
ഏതായാലും ചേട്ടത്തിന് അവിടം വരെ ഒന്ന് പോകണം, അതാ നല്ലത്.
പിറന്നാളിന് വിളിക്കാതെ അവള് വരണം. വരും സാറേ, വരും, എനിക്കറിയാം വരുമെന്ന്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പിറന്നാൾ സദ്യ ഉണ്ണാ സാർ വാ, അവളുണ്ടാവും.
Happy birthday to you. Happy birthday to you. Happy birthday, dear Meenu. Happy birthday to you.
അവിടെ ഒരു വലിയ കഷ്ണം തരണേ.
Thank you.
Hi.
Hi.
Thank you.
Hi. Fine, thank you.
Doctor Mathachan എന്ന് പറയുന്ന
കാപ്പി കുടിച്ചിട്ട് പോയാൽ മതി, അല്ല പോലെ ഞാൻ അങ്ങോട്ട് വരാം.
പോട്ടെ,
ഡിന്നർ കഴിഞ്ഞിട്ട് പോയാ മതി.
വലിയേട്ടന് കേക്ക് വേണ്ടേ?
ഈ വസ്തു
അയ്യേ, ആ
പൈനാപ്പിൾ കേക്കാ.
ആ എല്ലാവർക്കും കൊടു കൊടുക്ക്.
Thank you.
വല്യേട്ടാ, വല്യേട്ടമ്മാ, നമുക്കെന്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാം.
അല്ല ഉണ്ണി,
വരൂ വരൂന്നേ. ഏയ്, ഇതെന്റെ വല്യേട്ടനാണ്.
ഹലോ.
വല്യേട്ടന് ട്രീസ അറിയില്ലേ?
ആ
അറിയില്ലേ?
ഇത് മഞ്ജു, സിന്ധു,
ഹലോ. ഹായ്.
ഹലോ
ഇത് സുമ
ഹലോ.
ഹലോ.
ആൻഡ് സുധ.
ആ
ഏത് ഹോസ്പിറ്റലാ?
സിറ്റി ഹോസ്പിറ്റലാ. എന്നാ നിങ്ങൾ സംസാരിക്കേ, ഞാനിവിടെ ഒന്നും ശരിയാവില്ല. ഞാനിപ്പോ വരാം.
ആ ശരി.
എനിക്ക് തോന്നി നീ വരുമെന്ന്.
പ്രസാദമാണ്, അവളെ തൊടിയിക്കണം. ഞാൻ പ്രാർത്ഥിച്ചോളാം.
അവള് നിന്റെ അടുത്തേക്ക് തന്നെ വരും, നീ പോയിക്കോ.
ഇന്ന് മീനാക്ഷിയുടെ പിറന്നാൾ മാത്രമല്ല, നമ്മുടെ അമ്മ മരിച്ച ദിവസം കൂടാ.
നിക്കുന്ന നിപ്പ് കണ്ടില്ലേ? ഒരുത്തിക്കെങ്കിലും കൂസലുണ്ടോ നോക്കിക്കേ. ഈ അഞ്ചെണ്ണത്തിനെയും ഈ നിമിഷം കൊണ്ടുപോക്കണം. At this very moment take away from here. കുറച്ച് നാളായി ഞാൻ വാച്ച് ചെയ്യുന്നു, ഇവരുടെ പോക്ക് ശരിയല്ല. ലേറ്റായിട്ട് ഇവിടെ കയറി വന്നിട്ടുള്ളപ്പോഴൊക്കെ ഞാൻ വാൺ ചെയ്തിട്ടുണ്ട്. ഒരു ഇഷ്യൂ ആക്കണ്ടെന്ന് കരുതി പലതും ഞാൻ കണ്ടില്ലാന്ന് വെച്ചിട്ടുണ്ട്. But yesterday it was that much extreme. മെസ്സുകളിൽ ഇന്നലെ എന്തായിരുന്നു ബഹളം? ലക്കും ലഗാനും ഇല്ലാതെ എന്താ അഴിഞ്ഞാട്ടമായിരുന്നെന്നോ? ഇപ്പോഴൊന്നും ഓർമ്മയുണ്ടാവില്ല. എന്താ ഇവളുമാർ വിചാരിച്ചിരിക്കുന്നേ? എന്തോ ആകാമെന്നോ? അതൊക്കെ അങ്ങ് വീട്ടിൽ ഉം കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയി കുറച്ചുകൂടെ ഓമനിച്ച് വളർത്ത്. നോ, ഇവിടെ വെച്ച് വേണ്ട.
ഒരക്ഷരം ഞാൻ മിണ്ടിയിട്ടില്ല. പലപ്പോഴും നാവ് പൊങ്ങിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. തല്ലാനും ഗുണദോഷിക്കാനും ഞാനാരാ? ഞാൻ ആരുമല്ലല്ലോ.
അങ്ങനെയൊന്നും പറയരുത്.
അതൊരു കെട്ട ജന്മമാ. നന്നാവില്ല വാര്യർ സാറേ, നന്നാവില്ല.
ഏ,
എനിക്കറിയാം.
കുറച്ചു ദിവസം കഴിയട്ടെ, ഞാനൊന്ന് കണ്ട് സംസാരിക്കാം. ചിലപ്പോ ഒരു നല്ല വാക്കുകൊണ്ട് മനസ്സങ്ങ് മാറും.
ഞാൻ എങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന കുട്ടിയാ, എന്ത് ലാളിച്ചു. ഇപ്പോഴെനിക്ക് കുതിർന്നിട്ടില്ല.
കല്യാണം കഴിച്ച് അവനവന്റെ പിള്ളേരെ വളർത്തിയിരുന്നെങ്കിൽ ഈ പേര് ദോഷം വരുമായിരുന്നു.
എനിക്കവൾ ജീവനാ, ജീവൻ.
കുളിരും പനിയായിട്ട് ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കണ്ട. ഉണ്ണി വീട്ടിലോട്ട് വാ, അല്ലെങ്കിൽ വാരിഷേട്ടൻ അങ്ങോട്ട് ചെല്ല്. ഞാൻ ശിവൻകുട്ടിയെ പറഞ്ഞേച്ച് മീനാക്ഷിയെ വിളിപ്പിക്കട്ടെ.
വേണ്ട.
ഈ വെള്ളം അങ്ങോട്ട് കുടിച്ചാട്ടെ.
ചേട്ടത്തിന്റെ ഓരോ കടുംപിടുത്തവും വാശിയും കാരണം കുന്തം.
എന്തോന്നാ?
ആ മീരക്കൊച്ചിന്റെ കണ്ണീരും ദുഃഖവുമാ അതാ ഇവിടെ കിടന്ന് ഉരുകുന്നത്. അന്ന് അതിനെ കൂടെ വിളിച്ച് താമസിപ്പിച്ചിരുന്നെങ്കിൽ അപ്പൊ മീനാക്ഷി മീനാക്ഷി എന്ന് പറഞ്ഞ് ചാവാൻ തുടങ്ങി. എന്നിട്ടിപ്പോ മീനാക്ഷി എവിടെ? അല്ല പിന്നെ പറയാതെ. ആ മീരക്കൊച്ച് ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല എന്ന് മീനാക്ഷി പറഞ്ഞത് നേരാണോ?
എനിക്കറിയില്ല.
ഓ, എന്നാ പോയെന്ന് അറിയരുതോ? എന്തോ ചോദിച്ചാലും കുന്തം വിഴുങ്ങി ഇവിടെ നിൽക്കും.
കല്യാണക്കാര്യം ചോദിച്ചാ അവക്ക് ഇപ്പോഴും ചെവി കേക്കില്ല. പുസ്തകത്തിലോട്ട് തന്നെ എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കും. ഉണ്ണികൃഷ്ണനൊരു മോളുണ്ടല്ലോ, എന്താ അവളുടെ പേര്?
മീനാക്ഷി.
ആ കുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞോ?
കല്യാണം കഴിക്കാൻ തിരക്ക് കൂട്ടേണ്ട പ്രായമൊന്നും ആയിട്ടില്ല.
കല്യാണം എന്നൊക്കെ പറയുന്നൊരു യോഗമാ മോനെ.
മീനാക്ഷി കൂടെ കൊണ്ടുവരായിരുന്നു.
ഈ വരവ് അവൾ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞാ സമ്മതിക്കില്ല അല്ലേ?
ഏ, അതുകൊണ്ടല്ല, മീനാക്ഷി ഒരുപാട് മാറിപ്പോയി. മീരയിൽ നിന്ന് എന്നെ അകറ്റിയത് അവളാ. ഒടുവിൽ അവള് തന്നെ എന്നെ വിട്ടു പോവുക. പെട്ടെന്ന് തനിച്ചായ മീരെ, എന്റെ കൂടെ വരാം എങ്ങോട്ടെങ്കിലും.
ഉണ്ണിയോട് എനിക്ക് പലപ്പോഴും ദേഷ്യം തോന്നിയിട്ടുണ്ട്, സങ്കടം തോന്നിയിട്ടുണ്ട്. എത്രയോ തവണ ഉണ്ണി എന്നെ വിളിക്കാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നറിയോ? ഇപ്പൊ വളരെ വൈകിപ്പോയി ഉണ്ണി, വളരെ. മുമ്പ് ഉണ്ണിയെ പിന്തിരിപ്പിച്ച എന്റെ അച്ഛൻ തന്നെയാണ് ഇപ്പോഴും കാരണം.
സാറിനോട് ഞാനൊന്ന് സംസാരിച്ചു നോക്കാം.
ഉണ്ണിയെ കാണുമ്പോ അച്ഛൻ കുറ്റബോധം കൊണ്ട് കരയും. പക്ഷേ ഒരക്ഷരം. വരൂ ഉണ്ണി. രണ്ടു വർഷം മുമ്പ് പെട്ടെന്ന് തളർന്നു വീണു. മൂന്നു മാസം ബോധമില്ലാതെ കിടന്നു. പിന്നെ ഈ കിടപ്പ, സംസാരിക്കില്ല. ഉള്ളി ചിലപ്പോ തിരിച്ചറിയുന്നുണ്ടാവാം. അച്ഛാ, ഇതാരാന്ന് മനസ്സിലായോ?
നമ്മുടേതൊരു വല്ലാത്ത വിധിയാ. എന്നും മീനാക്ഷിയും അച്ഛനും നമുക്കിടയിൽ വിടാതെ, എങ്ങോട്ടും വിടാതെ. ഈ അച്ഛനെ വിട്ട് ഞാൻ എങ്ങനെ കൂടെ വരും?
വേണ്ട, ഞാൻ വന്നില്ലെന്ന് വിചാരിച്ചോളൂ.